ഇ കെ എ പി എന്ന് രണ്ടായിരല്ലോ, ഇത് ഒന്നാവൂലേ എന്ന്. എന്നോട് പറഞ്ഞു, ഇത് സെഹറാണ്, സെഹറങ്ങ് തീർന്നാൽ ഇത് രണ്ടും ഒന്നാവും, ശ്രമിക്കുക, തെരക്കിടില്ല. അൽഹംദുലില്ലാ, അതിന്റെ കാലം ഇപ്പൊ വരാൻ തുടങ്ങി.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
നമ്മളേവരും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന നമ്മളേവരും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന.
അൽഹംദുലില്ലാ, ലത്തീഫ് സൈദി മഹാനവറുകളെ നാൽപ്പത് കൊല്ലമായിട്ടുള്ള സ്നേഹം എനിക്ക്. ഞാൻ ഈ ഭാഗത്ത് എഴുപത്തി എട്ടിലാണ് കല്യാണം കഴിച്ചത്. അപ്പൊ എന്റെ ഭാര്യന്റെ ഉസ്താദ് ലത്തീഫ് സയ്യിദിന്റെ ബാപ്പയായിരുന്നു. അവരാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങനത്തെ ഉസ്താദിന്റെ കയ്യിൽ പഠിച്ച ഒരു കുട്ടി എനിക്ക് ഭാര്യയായി കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിയത് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. കാരണം അത് ഞാൻ ജീവിതത്തിൽ നാൽപ്പത് കൊല്ലമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഞാൻ ദർസോദിയവനല്ല, കിതാബ് ഓതിയതല്ല, ഔലിയാക്കന്മാരെ സ്വഹബത്ത് കൊണ്ട് പഠിച്ചതാണ്. എനിക്ക് തസ്വീഫിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുത്തതും പഠിപ്പിച്ചതും എന്റെ ഷേഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറെ കൂടെ ഇരുപത്തിനാല് കൊല്ലം ഞാൻ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. അത് ഭട്ടൂർ ഉസ്താദിനറിയാം, ചിറ്റാലി ഹംസ മസുരാനറിയാം, എ പി ഉസ്താദിനറിയാം, എല്ലാവർക്കും. അന്ന് മഹാനവർ ഒരു വാക്ക് പറയുമായിരുന്നു ആ ഉലമാക്കളെ കണ്ടിട്ട്, ഞാൻ ഖിദർ നബിന്റെ സുന്നത്താണ്, നിങ്ങൾ മൂസാ നബിന്റെ സുന്നത്ത്. നിങ്ങളെ പണി ദർസ് നടത്തുക, ദീനിനെ പ്രചരിക്കുക, ഇസ്ലാമിന്റെ സിദ്ധാന്തങ്ങള് പാഠങ്ങള് പഠിപ്പിച്ചു കൊടുക്കുക, ദീനിന് വേണ്ടിയിട്ട് വാദം പ്രതിവാദം ചെയ്യുക, അത് നിങ്ങളെ പണിയാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് ദ്വാരക്കുന്നത് എന്റെ പണിയാണ്. അതുകൊണ്ട് അന്ന് എറണാകുളം നടന്ന സമ്മേളനത്തിൽ മടവൂർ ഷേഖ് ഖദ്ദസല്ലാഹു അസീസ് പറഞ്ഞത്, ഈ സമ്മേളനം വിജയിക്കും, സത്യവിശ്വാസികളെ സമ്മേളനമാണ്, അഹ്ല ബൈത്തുകാർ ഉൾപ്പെടെയുള്ള താജുൽ ഉലമ ഖദ്ദസല്ലാഹു അസീസ് ഇങ്ങനത്തെ മഹാന്മാർ നേതൃത്വം കൊടുക്കുന്ന സമ്മേളനമാണ്. അതുകൊണ്ട് എന്നോട് പറഞ്ഞത് എറണാകുളം പോയി പ്രസംഗിക്കണമെന്ന്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പ്രവാചനത്തിന്റെ ഒരു ശക്തിയായിരുന്നു ലത്തീഫ് സൈദി. കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, ബാംഗ്ലൂരിൽ കൂടി യശ്വന്ത്പുര ഭാഗത്ത് വളരെ വളരെ പരിശ്രമിച്ചു ദീനിന് വേണ്ടിയിട്ട് സേവനം ചെയ്ത ഒരു മഹാനാണ്. അവർ ഹയാത്താണ്. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വഴി തീർന്നെന്ന് പറഞ്ഞാൽ, കാരണം എന്റെ അനുഭവത്തോടെ നിങ്ങളോട് പറയുന്നു, ഒരു വലിന്റെ ഖബറിന് ബിറോമ്പായി മുഹാമ് ഞാനും മടവൂർ ശേഖ് സിയാറത്തിന് പോയി. ഞങ്ങളോട് മുസ്ലിംമാരോട് മടവൂർ ശേഖ് പറഞ്ഞ നിങ്ങളെ ഫാത്തിഹ ഓതിക്കോളി, ദുആരുന്നോളി. ഞങ്ങളോട് ഫാത്തിഹ ഓതാൻ ദ്വാരക്കാൻ പറഞ്ഞാൽ മഹാനവർ ആ ഖബറിന് മുമ്പിൽ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അവർ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ആ ഖബറിന്ന് വരുന്ന സംസാരം ഞങ്ങൾ ചെവിക്കത് കേൾക്കുന്നില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കി ഞമ്മക്ക്, ആ ദ്വാരുന്നതെല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞ ആ ഞമ്മക്കിപ്പോ പോവാ. ഇങ്ങനെ മഹാന്റെ കൂടെ പല അനുഭവങ്ങൾ. ഇത് ഞാൻ കിതാബൊന്നും ഓതിയതല്ല, ഈ മഹാന്മാരെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇത് നാൽപ്പത് കൊല്ലമായി നടന്നിട്ട് വടകര മുഹമ്മദ് ഹാജി ഖദ്ദസല്ലാഹു അസീസ്, കുണ്ടൂർ ഉസ്താദ്, സൈദേന്റെ ഉസ്താദ്. ഇതെല്ലാം അനുഭവങ്ങള് എനക്കും ഏറ്റവും വലിയ ഇഷ്ടം ഈ ലൈനിൽ പോണമെന്നോ. മടവൂർ ശേഖിനോട് ഞാൻ അനുവാദം ചോദിച്ചാലും പറഞ്ഞ് പറ്റൂല, സി എമ്മിന് ഇതന്നെ ശരി, ആലിമുകളെ ഖിദ്മത്ത് ചെയ്യുക, ദീനൻ ഇസ്ലാമിന് വിപത്ത് വന്നാൽ ഒച്ചെടുത്ത് പറയുക, അതിലെ എല്ലാ ശക്തിയും സി എമ്മിന് അത് കിട്ടുമെന്ന്. അവസാനം ഒരു ടൈം വരും, ആ സമയത്ത് കാഴ്ചകള് പർദ്ദകള് തുറന്നു പോകും, സി എമ്മിനെ കാണാൻ തുടങ്ങും. ആ സന്ദർഭത്തിൽ ആ ലൈനിലേക്ക് പോവുക. രണ്ടാമത്തത് ഞാൻ അവരോട് ചോദിച്ചത്, ഇ കെ എ പി എന്ന് രണ്ടായിരല്ലോ, ഇത് ഒന്നാവൂലേ? എന്നോട് പറഞ്ഞു ഇത് സെഹറാണ്, സെഹറങ്ങ് തീർന്നാൽ ഇത് രണ്ടും ഒന്നാവും, ശ്രമിക്കുക, തെറുക്കിടല്ല. അൽഹംദുലില്ലാ അതിന്റെ കാലം ഇപ്പൊ വരാൻ തുടങ്ങി. ഇത് ഞാൻ നോക്കുന്നുണ്ട്. കാരണം സുന്നത്ത് ജമാഅത്ത് ദീന് ദീൻ തന്നെ, സുന്നത്ത് ജമാഅത്ത് സുന്നത്ത് ജമാഅത്ത് തന്നെ, രാഷ്ട്രീയം വേറെ ദീന് വേറെ. ഈന്റെ മുകളിലാണ് സുന്നത്ത് ജമാഅത്ത് രണ്ടാം കാരണം. മന്ത്രിയാണോ മുമ്പില്, ആലിമാണോ മുമ്പില്? താജുൽ ഉലമ പറഞ്ഞ് സാദാത്തും ആലിമും മുമ്പിലാണ്, രാഷ്ട്രീയക്കാരൻ പിന്നിലാണ്. മറ്റേ കൂട്ടർ പറഞ്ഞ് രാഷ്ട്രീയക്കാരൻ മുന്നിലാണ്, ആലിമ് പിന്നിലാണ്. ഇപ്പൊ വിവാദങ്ങൾ കാണുന്നില്ലേ? എത്ര കൊല്ലത്തിന് ശേഷം അവരെന്നെ പറയാൻ തുടങ്ങി. ഇപ്പോ അവരെ കൊണ്ട് പറയിപ്പിക്കും ഇൻഷാ അല്ലാഹ്. ആ സമയം കാണാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് കൊടുക്കുമാറാകട്ടെ. ഈ രണ്ട് ജമാഅത്ത് ഒന്നായി സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും വലിയ ശക്തി, ആ ശക്തി നമുക്ക് കാണാനുള്ള ഒരു അവകാശം നമുക്ക് കിട്ടും. അതുകൊണ്ട് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകള് ഭയങ്കര സീരിയസ് എല്ലാം പറഞ്ഞ് ഓ കഴിഞ്ഞ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയതേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞാൽ മൂപ്പര് ക്ലാസ് കൊടുക്കും, വിദേശത്ത് പോകും, നോയിക്കോന്ന്. എന്നോട് ആ ഡോക്ടർമാർ പറഞ്ഞ് കളിയാക്കി, എല്ലാം നരമ്പ് പോയി നരമ്പ് പൊട്ടി. ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ത്യയിലുള്ള ഇ സി ജിയും എം ആർ ഐയും മെഷീനാ, ഞങ്ങളുടെ അടുത്തുള്ളത് തസവൂഫിന്റെ മെഷീനാ. മഹാനവറുകൾ എനിക്ക് ഞാൻ ഉസ്താദിന്റെ അടുത്ത് എല്ലാം വയറ് ഇതെല്ലാം വെച്ചിന്, മർക്കസിൽ ആരും വിടുന്നില്ല കാണാൻ. ഞാൻ സി സി പൈക്കിനോട് പറഞ്ഞു തെറ്റിയാങ്ങോട്ട് തെറ്റി.
മറ്റേ ഡോക്ടറിനെ പറഞ്ഞു പോടാ അങ്ങോട്ട്. ഉസ്താദിന്റെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ മടവൂർന്നാ വരുന്ന ഉസ്താദെ, ഒരു മാസം കൊണ്ട് നിങ്ങൾ എണീക്കോ, ക്ലാസ് തുടങ്ങും, നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കും ഇൻഷാ അല്ലാ, ഞാൻ വരാം, നിങ്ങൾ വേ എണീക്ക്, വയറെല്ലാം എടുത്ത് ചാടുന്നു. ഉസ്താദിന്റെ കണ്ണിന്റെ വെള്ളം കണ്ടു ഞാൻ. അൽഹംദുലില്ലാ, ഒരു മാസം കൊണ്ട് ഉസ്താദ് എണീച്ച് ഞാൻ മർക്കസിൽ പോയി ഭക്ഷണം കഴിഞ്ഞ് ഇപ്പോഴും കാണാം. ഇന്നലെ ഞാൻ മടവൂർ പോയി സിയാറത്ത് ചെയ്തിട്ട് മർക്കസിലേക്ക് മടങ്ങി വരുമ്പോ ഉസ്താദ് പറഞ്ഞ് ഭക്ഷണം കൊടുത്ത് ഉച്ചക്ക് ഇവിടുന്ന് കഴിക്കണോ? ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയാലോ, രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയത് ക്ലാസ്സാ ഉസ്താദ്, ഉച്ചക്ക് ഒരു മണി വരെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമികൾക്കുള്ള ശക്തി. കാരണം ഒരു മന്ത്രികളെ വിശ്വസിച്ചിട്ടില്ല. അള്ളാഹു അള്ളാഹുവിന്റെ റബ്ബ് അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിശ്വസിച്ചവരാണ്. ഞങ്ങൾക്കാണ് ആ വിശ്വാസം. അതുകൊണ്ട് ഞാൻ എപ്പോഴും സ്റ്റേജിൽ ഇരിക്കുമ്പോ ഉലമാക്കൾ സാദാത്യങ്ങളെ കൂടെ കൂടെ അടുത്തിരിക്കാൻ പോയില്ല, കസാല ഒരു രണ്ട് ഇഞ്ച് ബാക്കിലിട്ടിട്ടേ ഇരിക്കും. കാരണം അതുവ് കേട് വരാൻ പാടില്ല. അതുവുണ്ടെങ്കിലേ നിങ്ങൾക്ക് ദുനിയാവും കിട്ടും, ആഖിറത്ത് കിട്ടും. അതുവ് ഇല്ലെങ്കിൽ ദുനിയാവ് ഉണ്ടാവില്ല, ആഖിറത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ ലത്തീഫ് സയ്യിദിന്റെ മോനോട് എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഉപ്പ വല്യപ്പ വല്യപ്പമാര് ചെയ്തു വെച്ച നിധിയുണ്ട്. ആ നിധിന്റെ ബർക്കത്തുകൊണ്ട് നിങ്ങൾക്കിത് എല്ലാ സ്ഥാപനങ്ങളും തന്നെത്താൻ നടന്നു പോകും. ഇതിനധികം നിങ്ങൾ പരിശ്രമിക്കേണ്ടതോ ഓടേണ്ടതോ ആവശ്യമില്ല. തവസ്സൽ ചെയ്യുക, രാത്രി എണീക്കുക, മുസല്ല ഇടുക, അള്ളാഹിനോട് പറയുക, ഞാൻ അവരെ മകന്റെ മകന് മകനാണ്, പേരക്കുട്ടിയാണ്, റബ്ബേ എന്റെ വാതിൽ നീ തുറക്കൂടെ തുറന്നു കൊടുക്കുന്ന പറഞ്ഞ ഇൻഷാ അള്ളാ യാ ഷേഖ് മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു സിർറൽ അസീസ് മൊയ്നുദ്ദീൻ ഷേഖ് മുഹിയുദ്ദീൻ ഷേഖിനെ മുറുക്കി പിടിച്ചാല് എല്ലാ വാതിലുകളും തുറക്കും. രണ്ടു കൊല്ലം ഇന്ത്യ ഭരിച്ചതല്ലേ ഞാൻ. മട്ടന്നൂർ എയർപോർട്ട് ആവൂല എന്നെല്ലാം എന്നോട് കളിയാക്കി. ഞാൻ പറഞ്ഞു, നമുക്ക് പാലോട്ടുപള്ളി മമ്മു മുസ്ലിയാർ മുഖാമിൽ ദുആ ചെയ്തിട്ട് ഇറങ്ങിയത് ഞാൻ. അത് മൂർക്കാൻ പറമ്പ് പാമ്പല്ല, അവിടെ ഫ്ലൈറ്റുകൾ ഇറങ്ങും പാമ്പ് പോലത്തെ. ഇന്ന് നിങ്ങൾ കാണുന്നുള്ളത് സൗത്ത് ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ എയർപോർട്ട്. അൽഹംദുലില്ലാ, ഞാൻ ഇപ്പൊ കേട്ട് നാലായിരം ഹാജിമാര് കണ്ണൂരിന്ന് ഹജ്ജിലേക്ക് പോയി. അതിന്റെ കൂലി എനിക്ക് കിട്ടൂലേ?
ഏ നാലായിരത്തി എണ്ണൂറ് പോയി. ഇതാണ് ഞങ്ങൾ ചെയ്യാനുള്ള പണി. ഞാൻ ബാക്കി രാഷ്ട്രീയക്കാരോട് അതാ പറയാ, ദീനുൽ ഇസ്ലാമിന്റെ പേരും പറയുന്ന നമുക്കുങ്ങളെ ഒരു സോഡാ കുപ്പിന്റെ ഫാക്ടറി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല നിങ്ങൾക്ക് മലപ്പുറത്ത്. ഇതെന്താണ് ചെയ്യുന്ന നിങ്ങള്? ഇന്ന് കേരളത്തിൽ എന്തെല്ലാം ചെയ്യാ, പക്ഷെ പറ്റിയതെന്താ? എനിക്ക് കർണാടകത്തിന്റെ ജനങ്ങൾ വിടുന്നില്ല. എനിക്ക് കുറെ ചെയ്യണമെന്നുള്ള ഒരു ആശയുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഇനി എനിക്ക് ഇനിയും കുറെ സ്ഥലത്ത് പോകാനുണ്ട്. വിശദമായി ഞാൻ സംസാരിക്കാൻ പോകുന്നില്ല. അൽഹംദുലില്ലാ, എന്നെ വിളിച്ച് ലത്തീഫ് സയ്യിദിന്റെ പഴയ ഒരു സ്നേഹിതനാണ്. അവരെ പറ്റിയിട്ട് നാല് വാക്ക് പറയാനുള്ള അവർ അവകാശം കൊടുത്തതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. എന്റെ വാക്കുകൾ അവസാനിക്കുന്നു.